തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
തോബിത്തിന്റെ പുസ്തകം 12:7 പറയുന്നു, ദൈവത്തിന്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. മരിയൻ ധ്യാനത്തിലൂടെ ദൈവം പ്രവർത്തിച്ച അസാധാരണമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദൈവ പൈതലിന് അതൊരു ദൈവിക ചിന്തയും അതോടൊപ്പം തന്നെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നൊരാഗ്രഹം ജനിപ്പിക്കുവാനായിട്ട് അത് സഹായിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവമഹത്വമായി ഞാൻ കാഴ്ചവെക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, 15 വയസ്സുള്ള ഒരു വിശുദ്ധൻ കാർലോ അക്യൂറ്റസ് സെപ്റ്റംബർ 7-ാം തീയതി പരിശുദ്ധ പിതാവ് ആ വിശുദ്ധനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ആ ബാലനെ വെറും 15 വയസ്സുള്ള മീഡിയയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഒരു വിശുദ്ധനാണത്. അതെ, ഇന്ന് മീഡിയ പല വിധത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ കാര്യം, ദൈവം ചെയ്ത മഹനീയ പ്രവൃത്തി, പ്രത്യേകിച്ച് മരിയൻ ധ്യാനത്തെക്കുറിച്ച് പറയുന്നത്, മരിയൻ ധ്യാനം എന്റെ ചങ്കിലെ ശുശ്രൂഷ എന്നാണ് ഈശോ പറയുന്നത്. അസാധാരണമായ അനുഭവങ്ങൾ കാണുവാനായിട്ട് നമുക്ക് പോകാം. അതുവഴി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോ ഇന്നും അടയാളങ്ങളിലൂടെ ജീവിക്കുന്നു, അനുഭവങ്ങളിലൂടെ നമ്മുടെ കൂടെ ജീവിക്കുന്നു. Praise the Lord.
മാതാവിന്റെ വിമലഹൃദയ പ്രതിഷ്ഠ അത് നമുക്ക് പ്രയാസം കൂടാതെ വളരെ വേഗം നടത്താവുന്ന ഒരു വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ്. അതിന് കുറേ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടേണ്ട കാര്യമില്ല, സമയം കാത്തിരിക്കേണ്ട കാര്യമില്ല. മരിയൻ ധ്യാനത്തിൽ മാതാവ് നൽകിയ മാർഗം, അതും പ്രായോഗികമായ മാർഗം വിശദീകരിക്കുന്നു ബഹുമാനപ്പെട്ട അബ്രാഹം അച്ഛൻ.
ഈശോയെ നന്ദി, പരിശുദ്ധ അമ്മയെ മാതാവേ നന്ദി. എന്റെ പേര് പോള്, വീട് കൊരട്ടിയിലാണ്. എനിക്കൊരു അസുഖമുണ്ട്. അത് അൾസറേറ്റീവ് കൊളൈറ്റീസ് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. വൈദ്യശാസ്ത്രം ഇന്ന് വരെ കണ്ടുപിടിക്കാത്തൊരു മരുന്ന് കണ്ടുപിടിക്കാത്തൊരു രോഗമാണ് എനിക്കുള്ളത്. അതായത് ഡോക്ടർമാരൊക്കെ പറയുന്ന യൂറോപ്പിലൊക്കെ റിസർച്ചിങ് പതിറ്റാണ്ടുകളായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ രോഗത്തിന്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ കുടലിലെ ഉള്ള ആ വഴുവഴുപ്പ് നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ പുറത്തേക്ക് വരും. അതോടുകൂടി ചിലപ്പോൾ ബ്ലഡും കൂടി കൂടി വരും. അത് പാല്, ചെറുനാരങ്ങ, വാളംപുളി, പിന്നെ അങ്ങനെ പോലെ കുറേ ആഹാരങ്ങളുണ്ട്. പിന്നെ തൈര്, മോര്, മോരൊഴിച്ച കറികൾ, ഇങ്ങനെ ഇതൊന്നും കഴിക്കാൻ പാടില്ല. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 20 പ്രാവശ്യം തന്നെയെങ്കിലും ഒരു ദിവസത്തിൽ ടോയ്ലറ്റിൽ പോകും. അപ്പോൾ നമ്മളൊരു 5-6 പ്രാവശ്യം കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ തളർന്നു പോകും. നമ്മുടെ ജോയിൻസൊക്കെ ഭയങ്കര വേദനയാവും. അങ്ങനെ ഭയങ്കര ദുരിതത്തിൽ കൂടെയാണ് ഞാനൊരു 25 വർഷമായിട്ട് ഈ രോഗത്തിൻ്റെ പിടിയിലാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിച്ച കാലം തന്നെ, പാൽ ചായ കുടിച്ച കാലം തന്നെ മറന്നുപോയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ അച്ഛനോട് ഞാൻ വന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ആഹാരങ്ങളൊക്കെ കഴിച്ചോളൂ, ഈശോ എല്ലായിടത്തും മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്ന് ഇവിടെ കൊടുക്കുന്ന ചായ രാവിലെ തന്നെ 2 ഗ്ലാസ് ചായ കുടിക്കും ഞാൻ. പിന്നെ ഉച്ച കഴിഞ്ഞും കഴിക്കും. പിന്നെ മോരൊഴിച്ച കറികളൊക്കെ കഴിച്ചു. യാതൊരു പ്രശ്നവും ഇവിടെ ആ ഭക്ഷണം കഴിച്ചതിൻ്റെ ഭാഗമായിട്ട് എനിക്കുണ്ടായിട്ടില്ല. വളരെ ശരീരത്തിനൊക്കെ വളരെ സുഖമുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. ഈശോ ആ രോഗം എടുത്ത് എന്നിൽ നിന്ന് മാറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, 25 വർഷത്തിൽ കൂടുതലായിട്ടുള്ള രോഗമാണ്. ഈശോയ്ക്ക് നന്ദി.
Lord, hallelujah. പരിശുദ്ധ അമ്മയുടെ വലിയ അത്ഭുതകരമായ ഒരു സൗഖ്യമാണ് എനിക്കുണ്ടായത്. വർഷങ്ങളായിട്ടുള്ള ഒരു തലവേദന, പ്രത്യേകിച്ച് തണുത്ത ആയിട്ടുള്ള എന്ത് വസ്തുക്കൾ കഴിച്ചാലും എനിക്ക് പ്രത്യേകിച്ച് ശക്തമായ തലവേദന ഉണ്ടാവും. അത് തലച്ചോറിലുള്ള അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ചുരുങ്ങുകയോ അല്ലെങ്കിൽ വികസിക്കുന്നതിൻ്റെ അവസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, നല്ല തണുത്ത കാര്യങ്ങൾ. അപ്പോൾ പലപ്പോഴും ഞാൻ ഐസ്ക്രീം അതുപോലെ ജ്യൂസൊക്കെ കഴിക്കുന്നതിൽ വലിയ വിഷമം അനുഭവിച്ചിരുന്നു. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഇപ്പോൾ ജ്യൂസ് കഴിക്കുന്നതൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഈ കട്ടിയുള്ള പാലാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം ലൂസ് പാലെന്ന് പറയും, ചിലപ്പം മനസ്സിലാവും, ഫ്രീസറിൽ വെക്കാത്ത പാലിലാണ് കഴിച്ചത്. അപ്പം എനിക്ക് വലിയ കൊതിയായിരുന്നു. ഇന്നലെ അച്ഛൻ്റെ അവിടെ ചെന്ന് ഐസ്ക്രീം കഴിച്ചു, ഒരു കുഴപ്പവും ഉണ്ടായില്ല. ദൈവത്തിൻ്റെ മഹത്വം, പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേക മാധ്യസ്ഥം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്, ഒരു ആഹ്വാനം ചെയ്യാണ്. തണുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ശക്തമായ തലവേദന ഉണ്ടാവും. ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് അത് മനസ്സിലാവുകയും ചെയ്യും. തണുത്തത് കഴിക്കാൻ പോകണം, കഴിച്ച ഉടനെ തന്നെ ആ തലവേദന ഒരിക്കലും ബെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള തലവേദനയാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പിന്നെ നിരാശയോടുകൂടെ മാറ്റുകയാണ് ചെയ്യുന്നത്. അവിൽ മിൽക്ക്, ജ്യൂസ്, അതുപോലെ ഐസ്ക്രീം കഴിക്കുന്നതിലൊക്കെ പലപ്പോഴും ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നിവൃത്തിയില്ലെങ്കിൽ തണുപ്പ് വിട്ടതിന് ശേഷം കഴിക്കുകയാണ്. വലിയ സങ്കടമാണ്. അത് അത്ഭുതകരമായ രോഗശാന്തിയാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് 63 വയസ്സായി. എനിക്ക് ശാരീരികമായ ഡിസ്കിന് പ്രോബ്ലമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. മനസ്സ് തളർന്നാണ് വന്നത്. പക്ഷേ റാണി ജോണിലൂടെ വന്ന പരിശുദ്ധ അമ്മയുടെ സന്ദേശം വഴി ഒരു പുതിയ പെന്തക്കോസ്തയുണ്ട്. പോസിറ്റീവ് ആയിരിക്കണം. അമ്മയുടെ വിമല ഹൃദയത്തിന് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളും നടക്കും. അപ്പോൾ വചനത്തിൽ പറഞ്ഞ പോലെ പാപം വർദ്ധിച്ചെടുത്ത് കൃപ അതിനധികമായി വർദ്ധിച്ചു. കൃപയ്ക്ക് മേൽ കൃപയുണ്ട്. ലൂർദില് രോഗസൗഖ്യമുള്ള പോലെ അലർജി രോഗത്തിന് സൗഖ്യമുള്ളൊരു സ്ഥലമാണിത്. നമ്മൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞു. എൻ്റെ തന്നെ അനുഭവമാണ്. ഞാൻ പല ആളുകളും, പ്രത്യേകിച്ച് ഇവിടെ ധ്യാനം കൂടണം, അതോടൊപ്പം ഈ അലർജി രോഗമുള്ള ആളുകൾ പലരും ഫുഡ് ഒഴിവാക്കുകയാണ്. ഈ ഒരു കാര്യത്തിന് പ്രത്യേകം നിങ്ങൾ താല്പര്യം എടുക്കണം. അലർജി രോഗമുള്ള വ്യക്തികൾക്ക് ഇവിടെ അത്ഭുതകരമായ സൗഖ്യമുണ്ട്. കാരണം ലോകത്തിലെ ആദ്യത്തെ ഒരേ ഒരു ദേവാലയത്തിൻ്റെ അടിയിൽ കൂടിയാണ് നീരുറവ പോകുന്നത്. എസെക്കിയേൽ 47:1-12 വരെയുള്ള കാര്യങ്ങൾ.
എൻ്റെ പേര് ശാന്തി, ഞാൻ ഇളങ്ങോയിൽ നിന്ന് വരുന്നു. എനിക്ക് കപ്പയും ഇങ്ങനെ കഴിക്കുമ്പോൾ മീനും ഇറച്ചിയും കൂട്ടാതെ കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ അലർജി ഉള്ളവർ വരാൻ പറഞ്ഞപ്പോൾ ഞാൻ പോയില്ല. കാരണം കപ്പയുടെ കോമ്പിനേഷൻ ഇറച്ചിയും മീനുമാണല്ലോ, അത് കാരണം ഞാൻ പോയില്ല. പക്ഷേ ഇന്നലെ ഇങ്ങനെ പറഞ്ഞു, ഇന്നലത്തെ ഫുഡ് കപ്പ, ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പം കപ്പ കറി കടലയും. അപ്പം ഞാൻ ഓർത്തിത് ഞാൻ കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചേട്ടന്മാരോട് ചോദിച്ചത് ഞാൻ കഴിക്കണോ, കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയറിന് ഭയങ്കര പ്രോബ്ലമാണ്,
കഴിച്ചു കഴിയുമ്പോൾ എന്നാ ബുദ്ധിമുട്ട്?
എന്തെന്ന് എനിക്ക് പറയാനറിയത്തില്ല. ഒരു വല്ലാത്ത വിഷമം, വയറിങ്ങനെ ഞെക്കിപ്പിടിച്ചിട്ട് വയറിൻ്റെ അടി തൊട്ട് നെഞ്ച് വരെ എന്തോ ഒരു വിഷമം ഇങ്ങനെ കയറി വരിക. 2 പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടാബ്ലറ്റും മെഡിസിനൊക്കെ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ കപ്പയ്ക്ക് കടല, അപ്പോൾ അത് വേണ്ട. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചേട്ടന്മാരോട് ചോദിച്ചു, ഞാൻ കഴിയുന്നത് വേണ്ട, അച്ഛനെ കണ്ടിട്ട് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ അച്ഛനെ കാണാനായിട്ട് നമ്മുടെ ഇവിടുത്തെ ദേവാലയ പ്രേക്ഷിതൻ ജോയിച്ചേട്ടൻ പറഞ്ഞു, നമുക്ക് അച്ഛനെ വിളിക്കാം, അച്ഛനെ കാണുന്നില്ല. അപ്പോൾ അച്ഛനെ കണ്ട് വന്ന് അച്ഛനെ ജോയിച്ചേട്ടൻ വിളിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു മുട്ടക്കറി കഴിക്കാമെന്ന്. അപ്പം നോയമ്പായതുകൊണ്ട് മുട്ട വേണ്ട, അതിൻ്റെ ഗ്രേവിയും കപ്പയും അച്ഛൻ തന്ന് പ്രാർത്ഥിച്ച് എനിക്ക് തന്നു. അത് കഴിച്ചിട്ട് യാതൊരു കുഴപ്പവും ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. അതോടെ എൻ്റെ വയറിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറി. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ തൊട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വയറിന് നല്ല അസ്വസ്ഥതയുണ്ടായിരുന്നു. നല്ല അസ്വസ്ഥതയുമായിട്ടാണ് ഞാനിവിടെ ഇരുന്നത്. പക്ഷേ ഇപ്പം വരെ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. യേശുവേ നന്ദി.
വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മാതാവ് ഇപ്രകാരമാണ് പറഞ്ഞു തരുന്നത്: നിങ്ങളുടെ ഇച്ഛാശക്തിയെ എനിക്ക് സമർപ്പിക്കൂ, നിങ്ങളുടെ ഇച്ഛാശക്തിയെ എനിക്ക് സമർപ്പിക്കൂ. വിമല ഹൃദയ പ്രതിഷ്ഠയെക്കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകളും അറിവുകളും അത് എങ്ങനെയാണ് പ്രായോഗിക ജീവിതത്തിൽ വേഗം പകർത്തുവാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളും ബോധ്യങ്ങളും നൽകുന്നത് മരിയൻ ധ്യാനത്തിൻ്റെ പ്രത്യേകതയാണ്. വിമല ഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മാതാവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ എപ്രകാരമാണ് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. വളരെ പ്രയോജനമായ വിധം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഈ മരിയൻ ധ്യാനം കൂടുതൽ സഹായകമാണ്. Praise the Lord.
നന്ദി. ഞാൻ 30 വർഷമായിട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കുറച്ച് നാളുകളായിട്ട് എനിക്ക് രാത്രിയിൽ വാഹനം ഓടിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കണ്ണ് പെട്ടെന്ന് അടഞ്ഞടഞ്ഞ് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ പലയിടത്തും ഇങ്ങനെ പോയി നോക്കി, ഞരമ്പിൻ്റെ കണ്ണിന് പ്രഷറാണെന്നാണ് പറഞ്ഞത്. രണ്ടാഴ്ച മുമ്പ് ഞാൻ കാഞ്ഞിരപ്പള്ളി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് 4 നേരം മരുന്ന് ഒഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനിങ്ങോട്ട് ധ്യാനത്തിന് വന്നപ്പോൾ മരുന്ന് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ എനിക്ക് കണ്ണുനീരില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഈ 19-ാം തീയതി എനിക്ക് കണ്ണിൽ മരുന്ന് ഒഴിച്ചിട്ട് അവിടെ ചെല്ലണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നലെ സ്തുതിച്ച് പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ രണ്ട് കണ്ണുകളിൽ നിന്നും കൂടെ കണ്ണുനീർ വീഴുകയുണ്ടായി. യേശുവേ നന്ദി.
തലകർത്ത് പോയില്ലേ? വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞേ.
വണ്ടി ഓടിക്കുമ്പോൾ ഒരു 10 കിലോമീറ്റർ സ്പീഡാകുമ്പോഴത്തേന് വണ്ടി കയ്യിൽ നിന്ന് പോവുമായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ഞാൻ ചവിട്ടി നിർത്തും, കണ്ണങ്ങോട്ട് അടഞ്ഞു പോകും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാനിവിടുന്ന് 65 കിലോമീറ്റർ സ്പീഡിൽ കോട്ടയത്തിന് പോയായിരുന്നു വണ്ടിയായിട്ട്. യേശുവേ നന്ദി.
എൻ്റെ പേര് ഷീന. ഞാൻ ചമ്പക്കുളത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ചേച്ചി പറഞ്ഞു വിട്ടിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്ക് ഈ ഒരു മാതാ എന്ന് പറഞ്ഞ സ്ഥലം എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കപ്പ, കടല എനിക്ക് കൂട്ടിയ വയറിൻ്റെ വേദന, അങ്ങനെയുള്ള അസ്വസ്ഥതയുണ്ടായിരുന്നു. ഞാൻ ആദ്യ ദിവസം വന്നപ്പം തന്നെ പുട്ടും കടലയുമായിരുന്നു. ഞാൻ പേടിച്ചു പോയി, ദൈവമേ, ഈ കടല തിന്നു കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ കയ്യിൽ ഗുളികയുമുണ്ട് ഗ്യാസിൻ്റെ. അപ്പം ഞാൻ ആദ്യ ദിവസം കഴിച്ചു, എനിക്ക് ചെറിയൊരു അസ്വസ്ഥതയുണ്ടായി. അതിനുശേഷം ഇന്നലെ അച്ഛൻ പറഞ്ഞു കപ്പയും കടലയും വേണമെന്ന് പറഞ്ഞ് രാവിലെ അത് കഴിക്കാതിരുന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണവുമില്ല. അപ്പം ഞാൻ പുറത്ത്, ദൈവമേ, രാവിലെയും കഴിച്ചില്ലെങ്കിൽ ഉച്ചയ്ക്കും കിട്ടത്തില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഞാൻ പേടിച്ച് അവിടുത്തെ ബ്രദറിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കപ്പ മതി. അങ്ങനെ ഞാൻ കപ്പയും കടലയും രണ്ടും എനിക്ക് അലർജിയാണ്, ആ രണ്ടും കൂടെ കൂട്ടി ഞാൻ കഴിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ വെഞ്ചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്ന് അച്ഛൻ വെഞ്ചരിച്ചേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കപ്പ അവിടെ ഇരിക്കുന്നേ, ഇവിടെ വെഞ്ചരിച്ചാൽ എങ്ങനെയാണ്? അങ്ങനെ ഞാൻ പേടിച്ചാണ് ആ കപ്പ എടുത്ത് കഴിച്ചത്. പക്ഷെ കപ്പ കഴിച്ച് കഴിഞ്ഞ് ഞാൻ 2 സ്റ്റെപ്പ് കയറി ഗുളിക കഴിക്കണം. പിന്നെ എൻ്റെ മനസ്സിൽ പറഞ്ഞു, അച്ഛൻ പറഞ്ഞല്ലോ വെഞ്ചരിച്ചതാണ്. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ തിരിച്ച് ഇവിടെ വന്നിരുന്നു. ഇതുവരെ എനിക്കൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord. എൻ്റെ പേര് ജോർജ് തോമസ്. ഞാൻ കണയങ്കുവേൽ ഇടയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു 7 മാസം മുമ്പ് ഒരു മരത്തേന്ന് വീണ് എൻ്റെ നട്ടെല്ലൊരെണ്ണം പൊട്ടിയായിരുന്നു. അതിന് മുമ്പ് ഒരു 8 വർഷം മുമ്പ് മരത്തേന്ന് വീണ് 2 നട്ടെല്ല് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ 3 ഇപ്പം എൻ്റെ പൊട്ടിയതാണ്. ഞാൻ അത് കഴിഞ്ഞ് ഇതിനൊന്നും വേദനയായിരുന്നു. 8 വർഷം കഴിഞ്ഞ് ഇതുവരെ ഒരു ദിവസം പോലും ഈ ഇവിടെ ധ്യാനത്തിന് തന്നെ മുമ്പ് സുഖമായിട്ട് കിടന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. വേദന ഏത് സമയവും രായും പകലും വേദനയാണ്. 2 സൈഡ് പിടിയുള്ള കസേരയിലേ എനിക്ക് ഇരിക്കത്തുണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്ന അച്ഛൻ എൻ്റെ നടുവേ തൊട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ദൈവം എനിക്ക് സൗഖ്യം തന്നു. എനിക്ക് ഇതുവരെയും പിന്നെ വേദന ഉണ്ടായിട്ടില്ല. ഞാൻ സൗഖ്യം കിട്ടിയെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എന്ത് പറ്റിയായിരുന്നു?
എന്തോ
എന്ത് പറ്റിയതായിരുന്നു? എന്ത് പറ്റിയതായിരുന്നു?
ഞാൻ കൊടിയെ മുള പറിച്ചപ്പം കൊടിമരത്തേന്ന് വീണതാണ് വന്ന ആദ്യമേ. അത് 2 നട്ടല് പൊട്ടി 6 മാസം ഞാൻ കിടന്നു. അത് കഴിഞ്ഞാണ് ഏറ്റു നടക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഈ വർഷം ഫെബ്രുവരി മാസം വീണ് വീണ്ടും ഒരു നട്ടെല്ലും കൂടെ പൊട്ടി 6 ആഴ്ച കിടന്നു. 6 ആഴ്ച വീതം ബെൽറ്റ് ഇട്ട് 6 ആഴ്ച ബെൽറ്റ് ഇട്ടുകൊണ്ട് 6 ആഴ്ച നടക്കുകയും അങ്ങനെ നടന്നതിന് ശേഷമാണ് ബെൽറ്റ് ഉപേക്ഷിച്ചത്. അതിന് ശേഷമാണ് ഇവിടെ ധ്യാനത്തിൽ വരുന്നത് ഈ മാസം.
ഇപ്പം എങ്ങനെയുണ്ട് നടുവിൻ്റെ വേദന എങ്ങനെയുണ്ട്?
നടിന് വേദന ഇല്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒന്ന് നടുവൊന്ന് ഇളക്കി കാണിച്ചേ, നടുവൊന്ന് ഇളക്കി കാണിച്ചേ, ഒന്ന് മൊത്തം ഇളക്കിക്കേ.
ഇതല്ലേ ഇങ്ങനെ കുനിയ എന്നാ വേണേലും ചെയ്യാം.
അങ്ങോട്ടൊരൊറ്റ ഓട്ടം ഓടിക്കുക, അങ്ങോട്ട് ഓട്ടം ഓടിക്കുക.
ദൈവം തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, പരിശുദ്ധ അമ്മയ്ക്കും നന്ദി, 1000 കോടി സ്തുതി.
പൂമറ്റ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് ഉറങ്ങി എഴുന്നേൽക്കുമ്പം തലവേദനയാണ് എന്നും. ഇവിടെ വന്ന് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ആ തലവേദന എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യമായി. പിന്നെ എനിക്ക് എന്നും മുട്ടുവേദനയാണ്. മുട്ട് മടക്കാൻ മേല. കാറിൽ നിന്നൊക്കെ എഴുന്നേൽക്കുമ്പോൾ, സീറ്റേന്നൊക്കെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് മുട്ട് ഞാനങ്ങ് കൂനി പോകും. എഴുന്നേറ്റ് നടക്കാൻ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതെല്ലാം എനിക്ക് ദൈവം മാറ്റി തന്നു. ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. സ്റ്റെപ്പ് കയറുമ്പോൾ ഞാനിങ്ങനെ ഒരു കാല് വളച്ച് വെച്ചിട്ടാണ് കയറുന്നത്. എനിക്ക് നേരെ ചവിട്ടാനോ നേരെ ഇറങ്ങാനോ പറ്റത്തില്ലായിരുന്നു. എല്ലാത്തിൽ നിന്നും ദൈവം എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. ദൈവത്തിന് നന്ദി. അമ്മേ മാതാവ്, അമ്മയ്ക്ക് നന്ദി, സ്തുതി, സ്തോത്രം.
ഒന്ന് ഓടിക്കുക, ഒറ്റ ഓട്ടം ഓടിക്കുക അങ്ങോട്ട്. കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ.
എൻ്റെ പേര് ജോർജ് കുട്ടി. ഞാൻ ഇളങ്ങോയി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ദുബൈയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് 10 വർഷം മുമ്പ് ചങ്കിടിപ്പുണ്ടായി. അന്ന് ഞാൻ അവിടുത്തെ എല്ലാ ഹോസ്പിറ്റലിലും കയറിയിറങ്ങി ചികിത്സിച്ചായിരുന്നു. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നത് 2 വാൽവ് ഉള്ളതിൽ ഒരെണ്ണം അടച്ചു കളയണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അടച്ചു കത്തിച്ച് കളയുകയോ എന്തെങ്കിലും ചെയ്യുവാനായിട്ട് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. പിന്നെ ഇവിടെ വന്ന് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കാരിത്താസിലും ഇതുതന്നെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എനിക്ക് സൗഖ്യമായി. ഞാൻ ഇപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഞാൻ ഇവിടെ കുർബാന ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കാലിൽ നിന്ന് എന്തോ പിരിപിരുത്ത് വരുന്നതായി തോന്നി. അപ്പോൾ ഞാൻ അത് കുർബാന തരുന്ന സമയത്ത് ഞാനവിടെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന ആൾക്കാർ എന്നെ പിടിച്ചവിടെ ഇരുത്തി. പെട്ടെന്ന് ഞാൻ ബോധം കെട്ട് പോയിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഇപ്പം ശരീരത്തിന് എങ്ങനെയുണ്ട്?
ഇപ്പോൾ എല്ലാം സൗഖ്യമായിരിക്കുന്നു,
ആരോഗ്യം എങ്ങനെയുണ്ട്? ശരീരത്തിന് ആരോഗ്യം എങ്ങനെയുണ്ട്?
നല്ലതായിട്ടിരിക്കുന്നു. യേശുവേ നന്ദി. യേശു.
കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കേ. എത്ര വർഷമായിട്ടാണ് അസുഖമായിരുന്നു? എത്ര വർഷം?
10 വർഷമായിട്ട്.
ഡോക്ടർമാരെന്നായിരുന്നു പറഞ്ഞത്? ഡോക്ടർമാരെന്നായിരുന്നു പറഞ്ഞേ?
ഡോക്ടർമാർ പറഞ്ഞിരുന്ന 2 ട്യൂബ് ചങ്കിൽ ഒരു 2 ട്യൂബ് ഉണ്ടായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞിരുന്നത് എൻ്റെ ചങ്കിൻ്റെ അകത്ത് 2 ട്യൂബുമായിട്ട് വരുന്നെന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ ഒരെണ്ണം അടച്ചു കളയണമെന്നാണ് പറഞ്ഞിരുന്നത്.
എൻ്റെ പേര് അനു. ഞാൻ പൊൻകുന്നം ഇടവക തന്നെയാണ്. എനിക്ക് ഇയർ ബാലൻസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് നടക്കുമ്പം ചിലപ്പോൾ ഞാനൊരു സൈഡിലേക്ക് ചെരിഞ്ഞു പോകുന്നത് പോലെ വരും, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പുറകോട്ട് തിരിയോ കുനിയോ ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും തലകറക്കം അനുഭവപ്പെടാറുണ്ടായിരുന്നു. കുറച്ച് സമയത്തേക്കൊരു പ്രശ്നമായിരുന്നു അത്. മരുന്നെടുക്കാറില്ലെങ്കിലും എനിക്കത് എക്സസൈസിലൂടെയൊക്കെ കൺട്രോൾ ചെയ്ത് പോവുകയായിരുന്നു ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ കണ്ണടച്ച് കൈകൊട്ടി കാലുകൾ മാറ്റി വെച്ച് പാട്ട് പാടാൻ പറഞ്ഞ സമയത്ത് എനിക്ക് ബാലൻസ് പോയിട്ട് ഞാൻ വീഴാൻ പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് അച്ഛൻ 360 ഡിഗ്രി തിരിയാൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനുശേഷം എനിക്ക് ആ പ്രശ്നം ഉണ്ടായില്ല. ഇന്നലെയൊക്കെ എനിക്ക് കണ്ണടച്ച് കൈകൊട്ടി പാട്ടുകൾ പാടുന്നതിന് ഒരു പ്രശ്നം ഉണ്ടായില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് നിമ്യ വർഗീസ്. ഞാൻ കുന്നൂന്നിൽ നിന്ന് വരുന്നു. ഞാൻ ധ്യാനത്തിന് വരുന്നതിന് 2 ദിവസം മുന്നേ എണീറ്റ് കഴിഞ്ഞപ്പം മുതൽ എൻ്റെ വായ്ക്കകത്ത് നിറച്ച് വേദനയായിരുന്നു. ഞാൻ കണ്ണാടി വെച്ച് നോക്കിയപ്പം വാടകം മൊത്തം ചുമന്ന് പല്ലിൻ്റെ ഒരു സൈഡിലായിട്ട് ഭയങ്കര വേദനയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ധ്യാനത്തിന് വന്നു കഴിഞ്ഞപ്പോഴും ഈ ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ധ്യാനത്തിൻ്റെ അവസാന ദിവസം അച്ഛൻ മാതാവിൻ്റെ കൃതജ്ഞത പ്രാർത്ഥിച്ച ആ സമയത്ത് എനിക്കൊന്നും തോന്നിയില്ല. പക്ഷെ മാതാവ് എന്തോ എനിക്ക് വായിക്കകത്തൊരു മരപ്പ് പോലൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു വായിക്കകത്ത് വേദനയുള്ളവർ ഡോക്ടറിനെ കാണാനിരിക്കുന്നവർ. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്നെയാന്ന്. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ പൊളിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഒട്ടും വേദനയില്ല, നന്നായിട്ട് സുഖപ്പെട്ടു, ഒരു വേദനയില്ല. ഈശോയ്ക്ക് ഒരായിരം നന്ദി മാതാ. ആ സ്തോത്രഗീതത്തിൻ്റെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് എനിക്ക് പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചത്.
തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.